ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. എത്ര ഉന്നതമായ തറവാട്ടിൽ ജനിച്ചാലും കോടീശ്വരനായാലും ലോകം മുഴുവൻ സ്വാധീനത്തിലായാലും അനവധി ജനങ്ങളുടെ നേതാവായി വാണാലും മുക്തി സമ്പാദനത്തിന് യത്നിക്കാത്ത ജീവിതം നിരർത്ഥമാണീ ഉലകിൽ. ഈ പ്രപഞ്ചത്തിൽ താൻ എന്തിനു വേണ്ടിയാണ് വന്നിരിക്കുന്നത്? ഇത്രയും ദിവ്യമായ മർത്യദേഹം തന്നിരിക്കുന്നത് എന്തിനാണ്? തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയാൻ, ബന്ധനസ്ഥനായി കിടക്കുന്ന നാം സ്വതന്ത്രമാവാൻ. അനന്തമായ ശക്തിയുടെ ഉറവിടമാണ് നാം ഓരോരുത്തരും എന്ന പരമസത്യം അറിയാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ ബാക്കി എന്തു നേടിയാലും അതെല്ലാം നിരർത്ഥമാണ് എന്ന് ഒരു കവി നമ്മോട് പറയുകയാണ്. കവി പറയുന്നത് ഭാഗവതത്തിൽ ഋഷഭദേവൻ തൻ്റെ പ്രജകളോടും തൻ്റെ മക്കളോടും പറയുന്ന വിധത്തിലാണ് കഥ പറയുന്നത്. മുക്തി സമ്പാദനത്തിന്നു യത്നിക്കാത്തൊരു ജീവിതം നിരർത്ഥമാണീയുലകിൽ എത്ര താൻ മാന്യമാകിലും. മുക്തി സമ്പാദനത്തിന്, മുക്തി നേടാൻ, മുക്തൻ ആവാൻ, അസ്വാതന്ത്ര്യത്തിൽ നിന്നും സ്വതന്ത്രമാകാൻ യത്നിക്കാത്തൊരു ജീവിതം. താൻ ബന്ധനസ്ഥനാണ് എന്ന് പോലും പലർക്കും അറിയില്ല. അതാണ് അജ്ഞാനത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ മായയുടെ ശക്തി എന്ന് പറയുന്നത്. അജ്ഞാനം കൊണ്ട് നാമെല്ലാം പരമസ്വതന്ത്രരാണ് എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ നാം സ്വതന്ത്രരല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാരിൽ നിന്നും നമ്മുടെ ഇന്ത്യാ രാജ്യം സ്വതന്ത്രമായി. ഈ രാജ്യത്തിൻ്റെ അവകാശികൾ തന്നെ ഈ രാജ്യത്തിലുള്ളവർ എന്ന അവസ്ഥയിലെത്തി. പക്ഷേ രാജ്യം സ്വതന്ത്രമായെങ്കിലും, വിദേശീയരുടെ പിടിയിൽ നിന്നും നമ്മുടെ രാജ്യം സ്വതന്ത്രമായെങ്കിലും നാം ഒരിക്കലും നമ്മുടെ ഈ ദേഹത്തിൽ നിന്നും സ്വതന്ത്രരായിട്ടില്ല. യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം അതാണ്. ഒരു ജീവൻ ഈ കെട്ടുപാടുകളിൽ നിന്നും സ്വതന്ത്രമാകുന്ന അവസ്ഥ. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ നമുക്ക് അത്യാഹ്ലാദമായി. ആ ആഹ്ലാദ ദിനമാണല്ലോ ആഗസ്റ്റ് പതിനഞ്ചായി നാം ആഘോഷിക്കുന്നത് ഇന്നും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ഭാരതം സ്വതന്ത്രമായപ്പോൾ ഭാരതീയർ മുഴുവൻ സന്തുഷ്ടരായി.
അതുപോലെ ഈ ദേഹമാകുന്ന ദേശത്തിൽ നിന്നും ഒരു ജീവൻ അധിവസിക്കുന്ന സ്ഥലമാണ് ദേഹം. ഈ ദേഹം പലരും നമ്മെ പിടിച്ചടക്കിയിരിക്കുന്നു. അതാരൊക്കെയാണ്? ശബ്ദസ്പർശ രൂപരസഗന്ധാദികളാകുന്ന വിഷയങ്ങൾ. അതിൽ ഇഷ്ടാനിഷ്ടങ്ങളും വിധിനിഷേധങ്ങളും തെറ്റും ശരിയുമാകുന്ന ദ്വന്ദ്ങ്ങളും കാമം, ക്രോധം, മദം, മത്സര്യം, അഹങ്കാരം, ഡംബ് മുതലായ വിദേശീയർ നമ്മയെല്ലാം അടക്കി ഭരിക്കുന്നു. നാം സ്വതന്ത്രരാവാൻ അനുവദിക്കാതെ അവരുടെ ചെൽപ്പടിയിൽ നിന്നുകൊണ്ടിരിക്കുന്ന അസ്വതന്ത്രരാണ് നാം ഓരോരുത്തരും. എന്നാൽ നാം അസ്വതന്ത്രരല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനാണ് നാം ഓരോരുത്തരും എന്ന പരമസത്യം നമുക്ക് ബോധിക്കണമെങ്കിൽ നമ്മുടെ യഥാർത്ഥ സ്വഭ സ്വഭാവം, യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് ബോധിക്കണം. അത് ബോധിക്കാത്ത ഒരു ജീവിതം ഈ ലോകത്തിൽ എത്ര സമ്പാദിച്ചാലും എന്തെന്ത് നേടിയാലും എത്ര ബഹുമാന്യനായാലും അവരുടെ ജീവിതമെല്ലാം നിരർത്ഥമാണ്. കാരണം ഈ ലോകത്തിലെ ജീവിതം അല്പം മാത്രമേയുള്ളൂ. സൂക്ഷ്മമണ്ഡലത്തിലാണ് നമ്മുടെ ജീവിതകാലം ബാക്കി മുഴുവൻ അവശേഷിക്കുന്നത്. ഇവിടെ സ്വതന്ത്രമാകാനുള്ള അവസരമാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവുകളും എല്ലാം പ്രയോഗിച്ച് ഈ അസ്വാതന്ത്ര്യത്തിൽ നിന്ന് ഈ ദേഹം നശിക്കുന്നതിന് മുമ്പേ നാം സ്വതന്ത്രരാവണം. അത് സ്വതന്ത്രരാവാനുള്ള പ്രയത്നമാണ് നാം ചെയ്യേണ്ടത്. അതാണ് പറയുന്നത്, മുക്തി സമ്പാദനത്തിന്നു യത്നിക്കാത്തൊരു ജീവിതം നിരർത്ഥമാണീയുലകിൽ എത്ര താൻ മാന്യനാകിലും. എത്ര വലിയ മാന്യനാണെങ്കിലും മുക്തി സമ്പാദനത്തിന് നാം പരിശ്രമിക്കുന്നില്ലെങ്കിൽ നിരർത്ഥമാണ് നമ്മുടെ ഈ ജീവിതം. എത്ര പരമസത്യമാണ് എന്ന് ഇപ്പോൾ നമുക്ക് ഊഹിക്കാൻ പോലും കഴിയുന്നില്ല. എന്നാൽ നാം സ്വതന്ത്രമാകുമ്പോഴാണ് ബന്ധനത്തിൻ്റെ ആ കാഠിന്യത്തെക്കുറിച്ച് നാം അറിയുന്നത്. അതാണ് മുക്തി. ഇത് നമ്മളെപ്പോഴും മനനം ചെയ്യേണ്ട ഒരു നാല് വരി പദ്യമാണ്, സുഭാഷിതമാണ്. മുക്തി സമ്പാദനത്തിനു യത്നിക്കാത്തൊരു ജീവിതം നിരർത്ഥമാണീയുലകിൽ എത്ര താൻ മാന്യനാകിലും.